ഇന്ന് ഭാരത് ബന്ധായിട്ട് നമ്മളിന്ന് വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ അച്ഛൻ്റെ പഴയ ഏതൊരു കൂട്ടുകാരനോട് അവിടെ പുറത്ത് പോയിട്ട് സംസാരിക്കുന്നുണ്ട്. അനിയനാണെങ്കിൽ ഇവിടെ TV കണ്ടിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ രാവിലേക്കുള്ള ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്കൊരു ചെറിയ ഹോം ടൂറും പിന്നെ ഇന്നത്തെ വീട്ടിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന്. വീട്ടിൽ ഏറ്റവും കൂടുതൽ കൃഷിയുടെ കലാവാസന ഉള്ളത് അച്ഛനാണ്. തക്കാളി, വഴുതനങ്ങ, വെണ്ടയ്ക്ക എന്നുള്ള എല്ലാ സാധനങ്ങളും വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട് അച്ഛൻ. പിന്നെ റോട്ടിൽ ഇറങ്ങി നിന്നിട്ട് വീട് നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ഇതാണ് ഇതിൻ്റെ കാഴ്ച. ഞാൻ അനിയനെയും വിളിച്ചിട്ട് ഇന്ന് പുഴയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. കുറേ കാലമായി പുഴയ്ക്ക് പോയിട്ട്. കേട്ട മതി കേൾക്കാത്ത മതി അവൻ വടിവാളും തോർത്തൊക്കെ ആയിട്ട് എടുത്തിട്ട് ഇറങ്ങി. വീടിൻ്റെ അടുത്തുനിന്നൊരു 500 മീറ്റർ ഉണ്ടാവും പുഴയ്ക്ക്. വീടിൻ്റെ തൊട്ട ഫ്രണ്ടിൽ പാടങ്ങളാണ്. മൈക്കില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ ചെയ്യണത്. കുറേ കാലം മുന്നേ വെള്ളം കയറിയ സമയത്ത് ഈ സാധനങ്ങളൊന്നും കാണാണ്ടായിരുന്നില്ല. പോണ വഴിക്ക് കുറേ പശുക്കളൊക്കെ നിൽക്കുന്നുണ്ട്. ഏട്ടെ അത് കുത്താൻ വരണോണ്ട് തന്നെ അധികം അടുത്തേക്ക് പോകാനൊന്നും നിന്നില്ല. പഴയ പോലൊന്നുമല്ല, പുഴയിൽ വെള്ളമൊന്നും തീരില്ല. പിന്നെ ആൾക്കാർ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റൊക്കെ കൊടുത്തിട്ട് അവിടെ ഇവിടെയും കുറേ മാലിന്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പുഴയിൽ ഇറങ്ങി ഒരു 500 മീറ്റർ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെ ഇതിന് തടയണമെന്നാണ് പറയുക, വെള്ളം കെട്ടി നിർത്തിയതിന്. അവിടെ ആകുമ്പോൾ കുറച്ചും കൂടി വെള്ളം ഉണ്ടാവും. പിന്നെ വഴുക്കലുണ്ടോ നോക്കിയിട്ട് മെല്ലെ അവിടെ ഇറങ്ങിയിട്ട് ഞാനും അവനും കൂടി അങ്ങോട്ട് നടന്നു. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ കിടക്കണം. വെള്ളം അടിച്ചു കഴിഞ്ഞിട്ട് ഈ ബിയർ ബോട്ടിലിൻ്റെ കുപ്പിയൊക്കെ വെള്ളത്തിലേക്ക് ചിലവർ എറിയുന്നുണ്ട്. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, അത് അവിടെ കിടക്കുന്നുണ്ട്. വെയിൽ ചൂടാവണോണ്ട് തന്നെ പെട്ടെന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങി ഒരു കുളിയും പാസ്സാക്കിയിട്ട് ഞാൻ അവിടുന്ന് മെല്ലെ ഇറങ്ങി. കുറച്ചും കൂടി നല്ല ഫ്രെയിമും കിട്ടും വിചാരിച്ചിട്ട് വാട്ടർ അതോറിറ്റിയുടെ ബിൽഡിങ്ങിൻ്റെ മേലെ കയറിയിട്ട് ഞങ്ങൾ ഒരു ഫ്രെയിം ഒരു വീഡിയോ എടുത്തു. കുഴപ്പമില്ല, അത്യാവശ്യം വ്യൂ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് എന്നും എൻ്റെ മൊയ്തീൻ ഷൂട്ട് ചെയ്ത ഒരു ചെറിയ ലൊക്കേഷൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ എന്നെ എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് വരണ വഴിക്ക് കുറച്ച് ഓല എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. ഓലൊക്കെ വീട്ടിലുണ്ട് കൊടുത്ത് പിന്നെ ഉറങ്ങി എണീക്കണത് 4 മണിക്കാണ്. 4 മണിക്ക് കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു എങ്ങോട്ടേലും പോയാലോ എന്ന്. അപ്പോൾ ഞാൻ അവൻ്റെ വീട്ടിലേക്കാണ് പോണത്. ഞാൻ എപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് പോയാലും ഒരു 10-40 കിലോമീറ്റർ എപ്പോഴും വണ്ടി ഓടിക്കും. അപ്പോൾ ഇന്ന് പാലക്കാട് സൈഡിലേക്കാണ് പോകുന്നത്. പോണ വഴിക്ക് നമ്മുടെ ബാപ്സിൻ്റെ വണ്ടി കണ്ടു കേട്ടോ. ബാപ്സിൻ്റെ വിഷയം ഒരു മാരക സാധനം തന്നെയാണത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഇത് കുടിക്കാതെ പോകാനും പറ്റില്ല. അതുകൊണ്ട് ഒരു മസാല സോഡ ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ പിന്നെ വീഡിയോ ഒന്നും എടുക്കാന്നില്ല. പിന്നെ വീട്ടിലെത്തിയിട്ടാണിത്. 11:30 ആയപ്പോഴേ എത്തി. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.